ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ ബാംഗ്ലൂരുവിൽ കടുത്ത ജലക്ഷാമം. ഇന്ത്യയുടെ I T നഗരമായ ബാംഗ്ലൂരുവിൽ നിരവധി മലയാളികളുമുണ്ട്. വേനലിന്റെ തുടക്കത്തിൽ തന്നെ നഗരത്തിൽ ജലദൗർലഭ്യം അനുഭവപ്പെട്ടു തുടങ്ങി. ഇതോടെ വെള്ളത്തിന്റെ നിത്യോപയോഗത്തിൽ വലിയ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാസത്തിൽ അഞ്ച് ദിവസം മാത്രം കുളിക്കുക, ഭക്ഷണം പാകം ചെയ്യാൻ വെള്ളമില്ലാത്തതിനാൽ പുറത്തുനിന്ന് വാങ്ങുക, ഭക്ഷ്യാവശ്യങ്ങൾക്കൊഴികെ മറ്റെല്ലാത്തിനും ശുദ്ധീകരിച്ച മലിനജലം ഉപയോഗിക്കുക തുടങ്ങിയ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നഗരത്തിന്റെ പ്രധാന മേഖലകളിൽ എല്ലായിടത്തും കോർപ്പറേഷന്റെ പൈപ്പ് വെള്ളവും ടാങ്കറിലെത്തുന്ന വെള്ളവുമാണ് ഉപയോഗിക്കുന്നത്. ജലക്ഷാമം രൂക്ഷമായതോടെ ടാങ്കർ വെള്ളത്തിന്റെ ലഭ്യത ഗണ്യമായി കുറഞ്ഞതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. ജലക്ഷാമം കടുത്തതോടെ വെള്ളത്തിന്റെ ഉപയോഗത്തിലും വലിയ നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുകയാണ് അധികൃതർ. കാർ കഴുകാനോ ചെടി നനയ്ക്കാനോ ടാങ്കർ ജലമോ പൈപ്പ് വെള്ളമോ ഉപയോഗിക്കരുതെന്ന് അധികൃതർ പറയുന്നു. ഇങ്ങനെ ചെയ്താൽ പിഴ അടയ്ക്കേണ്ടി വരും. സ്വിമ്മിംഗ് പൂളുകളിലും മറ്റ് വിനോദ മേഖലകളിലും ശുദ്ധജലം ഉപയോഗിക്കരുതെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ശുദ്ധീകരിച്ച മലിനജലം ഇവിടങ്ങളിൽ ഉപയോഗിക്കാമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ജലക്ഷാമം രൂക്ഷമായതോടെ പല I T കമ്പനികളും ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ജീവനക്കാർ പലരും വർക്ക് ഫ്രം ഹോം നിരസിച്ചിരിക്കുകയാണ്. ആരോഗ്യമേഖലയിലും ജലക്ഷാമം വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സാധാരണ ഇരുപത്തിനാലായിരം ലിറ്റർ വെള്ളമാണ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ വേണ്ടിവരുന്നത്. ജലക്ഷാമം രൂക്ഷമായതോടെ ആശുപത്രികളുടെ പ്രവർത്തനങ്ങളും താളം തെറ്റി. ശുദ്ധജലക്ഷാമം ജലജന്യ രോഗങ്ങൾക്ക് വഴിവെക്കുമെന്നും ആരോഗ്യമേഖലയിൽ ഉള്ളവർ ആശങ്കപ്പെടുന്നു. News desk Youtalk.